ഇവിടെ വരണേ, വാ, ഇവിടെ വാ, അടങ്ങ വാടാ, അടയാ വാ,
ആ അതോ വരുന്ന വരുന്ന അടുത്ത ആള് വരുന്ന.
വരണേ, ഇന്നിച്ചിരി നേരത്തെയാ, വാ,
ആ വാ വാ, ഓടി വാ ഓടി വാ.
അടേ ഇവിടെ വരണടേ, ഞാ ഇവിടെ വല്ലുണ്ണേ, എന്തിടാനേ, വാടാ, ഇവിടെ വാടാ. നീ ഉണ്ടല്ലോ ഒരുപാടെണ്ണം തരാനുണ്ടല്ലേ. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, തണുപ്പും പിടിച്ച് അവിടെ ഇവിടെ ഒക്കെ തട്ടിന്റെ മുകളിലോ ഡിസ്കിന്റെ പുറത്തോ എങ്ങോട്ടൊക്കെ കയറി കിടക്കുക.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ആയൂര് വയക്കൽ അസുരമംഗലത്താണ്. ഈ പൂച്ചക്കുട്ടികളെ കണ്ടല്ലേ, ഇവിടെ ഏകദേശം നാൽപ്പതോളം പൂച്ചകളുണ്ട്.
ഒരു ബിസ്ക്കറ്റ്.
അപ്പോൾ ഈ പൂച്ചകളെല്ലാം സ്നേഹത്തോടെ വളർത്തുന്നത് ഈ ചേട്ടനാണ്. ചേട്ടാ പേരെന്ത് വരുന്നത്?
എൻ്റെ പേര് അപ്പുകുട്ടൻ പിള്ള.
അപ്പുക്കുട്ടൻ പിള്ള. ഇപ്പൊ ഈ ചേട്ടന് ആദ്യം ഒരു പൂച്ചയെ കിട്ടിയതാണ്. ആ പൂച്ചയിൽ നിന്ന് തുടങ്ങിയതാണ് ഇത്രയും പൂച്ചകൾ. ചേട്ടാ, ഈ പൂച്ചകൾക്കൊക്കെ ആധാറുണ്ടോ? ഏ ആധാർ ഒപ്പിക്കണേ.
ആധാർ ഒപ്പിക്കണം.
ഇവർക്ക് റേഷൻ വേണ്ടേ?
സർക്കാർ ഇനി സർക്കാർ ഇനിയിപ്പോ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുവാണെങ്കിൽ കറക്റ്റായിട്ട് അവിടുത്തെ ഞാൻ ആധാർ ഒപ്പിക്കും.
ആ ഇവർക്ക് റേഷൻ വേണ്ടേ?
ആ റേഷൻ വേണം.
നാൽപ്പത് പൂച്ചകൾ, ഇവരുടെ വോട്ട് മാത്രം മതി. ആ എന്തായാലും വ്യത്യസ്തമായ കാഴ്ചകൾ.
അതിപ്പോ റേഷൻ റേഷൻ ഇല്ലെങ്കിലും ശരി തന്നെ, എന്റെ വീട്ടിൽ ആഹാരം വെക്കുമെങ്കിൽ കൃത്യമായിട്ടും കൊടുത്തിരിക്കും.
ആ കൊടുക്കും. അപ്പോൾ ഈ ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂച്ചകൾക്ക് വേണ്ടിയാണ് ഈ ഒരു കട ഇവിടെ പൊളിച്ച് കളയാതെ വെച്ചിരിക്കുന്നത്. ഈ ചേട്ടൻ ഒരു ആക്സിഡന്റ് ഒക്കെ പറ്റി ഇങ്ങനെ ഈ ഒരു സ്ഥിതിയിൽ ഇരിക്കുകയാണ്. എന്നാലും ഈ ഒരു കടയൊന്നും നശിപ്പിച്ച് കളയാതെ ഈ പൂച്ചകളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു കട ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പം ഇതിപ്പം വേറൊരു കളറാണ്. ഇത് എത്രാമത്തെ തലമുറ? ഇത് നാലാ നാലാമത്തെ നാലാമത്തെ തലമുറയാണ്.
നാല് നാലാമത്തെ
നാലാമത്തെ തലമുറയ്ക്ക് ഒരു വെള്ളയും ആ കറുപ്പും കൂടെ ഉള്ള ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം ബ്ലാക്ക് ആണ്. ഇതിനെ പൂട എന്നാണ് പറയുന്നത് അല്ലേ?
കൂടാ
പൂട പൂട എന്ന് പറയുന്ന പൂച്ചകളാണ്. വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് കേട്ടോ ഈ ഇവിടെ വന്നപ്പോൾ ഈ ചേട്ടൻ എന്ന് അറിയാൻ കഴിയുന്നത്. ചേട്ടാ, മറ്റുള്ളവർക്കൊന്നും ഉപദ്രവമൊന്നുമില്ലല്ലോ?
ഒരു ഉപദ്രവമില്ല.
ഒരു ഉപദ്രവമില്ല. എന്തായാലും വളരെ സന്തോഷം ചേട്ടാ ഇങ്ങനെയുള്ള ആ പൂച്ചകളെയും ഒക്കെ സംരക്ഷിക്കുന്നത്. ഇവിടെ ചേട്ടൻ്റെ അടുത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയിലുകളൊക്കെ വരും. അതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. ഇന്നിപ്പോൾ വരാൻ സമയമായി കാണുമല്ലേ?
സമയം മയിൽ വരണമെങ്കിൽ ഏഴ് മണിയാവും വൈകിട്ട്, സന്ധ്യക്ക് ഏഴ് മണി.
ഏഴുമണിയാവും, വൈകിട്ടാവും. വൈകിട്ട് സന്ധ്യയ്ക്ക് ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനുണ്ട് വരും, രാവിലെയും വരും.
അത് കഴിഞ്ഞിട്ട് രാവിലെ
അങ്ങനെ വളരെ രസകരമായ ഒരു അനുഭവമാണ് ഈ ഒരു ചെറിയ കട. കട നിർത്തിയിട്ട് എത്ര നാളായി?
കട നടത്തിയിട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷമാവും.
പന്ത്രണ്ട് വർഷമായി. ആ ചേട്ടന് താമസിക്കുന്ന തൊട്ട് ബാക്കിൽ ആരെ കൊണ്ട് വീട്ടില്?
താമസിക്കുന്ന തൊട്ട് പറയാം. ആ വീട്ടില് വീട്ടില് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, ഭാര്യയുടെ തള്ളയുണ്ട്.
ആ ആ ഇപ്പൊ നമുക്കിവിടെ കുറച്ച് പൂച്ചകളെ വന്നിട്ടുള്ളൂ. ഇനിയും പൂച്ചകൾ വരാനുണ്ട്. അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരുടെ വിശേഷങ്ങൾ അറിയാം.
ഉറക്കത്തില്ല, കാരണം ഞാൻ ഈ സമയത്ത് വരുന്ന പതിവില്ല, ഈ സമയത്ത് ആരെയും വിളിക്കുന്ന പതിവില്ല.
ഇല്ല,
ഉള്ള ഇതോ ഇതോ ഈ കട നിറയും നിങ്ങൾ കണ്ട
ഇതൊന്നുമല്ല. വരട്ടെ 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 വരട്ടെ.
മക്കളെ. ആ ഈ മാമാര് നോക്കുന്നുണ്ട് കണ്ട് ഇതാണത്തില്ലേ
ആ
കുഞ്ഞായത്.
ആ വലിയ പാലല്ലേ?
ഉം. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മാമാർക്ക് വാ വാ. ആ എടാ കണ്ടോടാ, നീ ഇരിക്കുന്നിടത്ത് ഇരുന്നില്ലെങ്കിൽ കണ്ടോടാ. ഏ ഏ ഏ മാമാർക്ക് ഒരു ഫോട്ടോ എടുക്ക്, മാമാർക്ക് ഒരു ഫോട്ടോ എടുക്ക്.
ഇതിനൊക്കെ പേരിട്ടിട്ടുണ്ടോ?
ഏ എല്ലാത്തിനും ഉണ്ട്, എല്ലാത്തിനും.
പേര് വല്ലതും?
ഉപമ, ഉപമ, ഉൽപ്രേക്ഷ, ഉണ്ണിക്കുട്ടൻ, വല്യുണ്ണിക്കുട്ടൻ, കൊച്ചുണ്ണിക്കുട്ടൻ, അച്ചു, ആതിര.
ഇപ്പൊ കയ്യിൽ ഇതിനെ എങ്ങനെ തിരിച്ചറിയും?
ഏ ഞങ്ങൾക്കറിയാം.
എങ്ങനെ തിരിച്ചറിയും?
ആ ആ ഉണ്ട് ഉണ്ട്.
ആ, ഓരോന്നിനെ തിരിച്ചറിയാൻ പറ്റും.
എവിടെ എവിടെ വനത്തിലെ കണ്ടോ?
ആ,
ഏ
ഇതിന്റെ പേരെന്ത്?
ഇത് അച്ചു, അച്ചു, അച്ചു.
അച്ചു. എങ്ങനെ തിരിച്ചറിയും? അതിന്റെ കണ്ണ് കണ്ടോ അതോ ചെവി കണ്ടോ?
ഏ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളെല്ലാം നിത്യം കാണുന്നില്ല. പക്ഷേ പക്ഷേ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഇതാന്ന് ഉണ്ണിക്കുട്ടൻ.
ആ ഉണ്ണിക്കുട്ടൻ എടാ പാടാ, മാമാർക്ക് മോൻ്റെ ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ. കേട്ടോ. ഓടി ഇനി വാ, ഇനി വാ, ഇനി വാ. ഇത് വേറെ ഒരെണ്ണം. ആ കേട്ടോ. ആ എല്ലാം ഇതൊന്നും അല്ല, എന്തൊരു ഇണക്കവും കാര്യങ്ങളും വന്നറിയാം. ഈ സമയത്ത് ഞാൻ വരുന്ന പദവും ഇല്ല കേട്ടോ. ചോറ് കൊടുക്കാനെ കൊണ്ട് വിളിക്കാനെ കൊണ്ട് അവിടെ ഇരുന്നാ ഡെസ്കിന്റെ പുറത്തുനിന്ന് ഇനി വീഴും.
ആ,
ഒരെണ്ണത്തിനെ തള്ളപ്പൂച്ച എടുത്തോണ്ട് അങ്ങ് പോയി.
എടുത്തോണ്ട് പോയോ?
ആ എടുത്തോണ്ട് പോയി.
അമ്മയ്ക്ക് ഇഷ്ടമാണോ?
ആ,
ആ, ആഹാരം കൊടുക്കുവോ?
പൂച്ചയ്ക്ക് എല്ലാം കൊടുക്കും. പാലും പാല് മേടിച്ചാൽ അത് കൊടുക്കും, മീൻ മേടിക്കും, മീൻ കൊടുക്കും. ഉണ്ട്, തോടെ കയറി കിടക്കണം.
കേൾവിയില്ല മോളെ. മോളൂട്ടിയെ എന്താടി വിളിച്ചാ വിളിയാക്കാത്തെ?
ഇവിടെ നിന്ന് കിട്ടിയതാണ്.
ആദ്യമേ ഒരു കുഞ്ഞു പൂച്ച വണ്ടി ആക്സിഡന്റ് കണ്ട് ഏഴാം പിന്നെ അതിന്റെ കാലോ കൈ പിന്നെ കാലിന് കുഴപ്പം പറ്റി വീട്ടിൽ വന്ന് കയറിയതാ.
ആ
അങ്ങനെ അതിന് വേണ്ടുന്ന പിന്നെ മരുന്നുകളും ഒക്കെ ചെയ്ത് ഇതിനെ വീട്ടിൽ ഇട്ട് വളർത്തി. അതിനകത്തുനിന്നുള്ള സന്താനങ്ങളാ ഇപ്പൊ കാണുന്ന ഇതല്ല.
ആ സന്താനങ്ങൾ മാത്രം, അത് പുറത്തുനിന്നുള്ള ഒന്നുമില്ല, ഒന്നുമില്ല.
പുറത്തുനിന്നുള്ള ഒന്നുമില്ല, പുറത്തുനിന്നുള്ള ഒറ്റ ഒരെണ്ണമില്ല.
നിലവിലിപ്പോ എത്ര വർഷമായി കാണും? എല്ലാവരും കൂടെ
ഇപ്പൊ ഒരു പത്ത് വർഷം, പത്ത് പന്ത്രണ്ട് വർഷത്തോളം.
ഉം. എത്ര പേരുണ്ട് മൊത്തം?
എണ്ണം പറയാൻ ഒക്കത്തില്ല.
എണ്ണം പറയാൻ പറ്റത്തില്ല.
ആ
ഇപ്പൊ നമുക്ക് ഇത്ര ഇവിടെ നാലോ അഞ്ചെണ്ണതേ കാണുന്നുള്ളൂ.
ഉം എണ്ണം പറയാനേ ഒക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ എല്ലാം മിക്കവാറുള്ള കറുത്തയാന്ന് പറഞ്ഞില്ലേ.
പക്ഷേ ആ
ഇനി വരാനുള്ള ഒരെണ്ണേ ഉള്ളൂ പുള്ളിയുള്ളത്, ബാക്കിയുള്ള എല്ലാം കറുപ്പാണ്.
ആർക്കെങ്കിലും ശല്യമുണ്ടോ?
ഒരു ശല്യം ഒരു ശല്യവും ഇല്ല,
നമ്മുടെ വീട്ടിലായാലും ശല്യമില്ല.
ഇല്ലില്ല. പിന്നെ ഇതുമാതിരി വണ്ടി വരുമ്പോൾ വണ്ടിയുടെ കീഴിലൊക്കെ കയറിയിരിക്കും, ആ ഒരു ഏർപ്പാടേ ഉള്ളൂ.
ആ ഒരു പേടിയാ.
ആ, അല്ലാതെ വേറെ ഒരു ശല്യവും ഇല്ല. രാവിലെ പാല് വരുമ്പോൾ പാൽ വണ്ടിയുടെ അരപ്പ് പ്രത്യേകം അറിയാം. പാൽ വണ്ടി വരുമ്പോൾ എല്ലാം വീട്ടിലാണെങ്കിൽ കടയിൽ കയറി വന്നെല്ലാം നിറഞ്ഞിരിക്കും.
ഉം.
അവത്തെ നമുക്ക് ഇച്ചിരി പാല് മേടിക്കും, തട്ടത്തിനകത്ത് ഒഴിച്ച് വെച്ച് കൊടുക്കും, എല്ലാം കൂടെ നിന്ന് കുറേശ്ശെ കുടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ കൊണ്ട് കടയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ കൊണ്ട് ഈ മീൻ മേടിക്കുന്ന സമയത്ത് ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്ക് മീൻകാരൻ വരും.
ഉം.
മീൻകാരൻ വരുമ്പോൾ ഇതുമാതിരി എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടും, ഇവിടെ വന്ന് നിൽക്കും. മീൻകാരന് മീൻകാരൻ്റെ വകയായിട്ട് ഇനി എത്ര വില കൂടുതലാണെങ്കിലും ശരി തന്നെ, ഒരു മീൻ മുറിച്ചാണെങ്കിലും ശരി തന്നെ, എല്ലാത്തിനും കൊടുക്കും.
ഉം. കൊടുക്കൂല്ലേ?
ആ, അത് അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞുനാൾ അല്ല, ഇവിടെ കച്ചവടം ഞങ്ങൾക്ക് മീൻ തന്നു തുടങ്ങിയ അന്ന് മുതലേ അദ്ദേഹം അത് ചെയ്യുന്നതാണ്.
ഇന്ന് വരെ അങ്ങനെ.
എൻ്റെ കണക്ക് തന്നെ പൂച്ച പൂച്ചയോട് വലിയ സ്നേഹവും ബാക്കി കാര്യങ്ങളും ഒക്കെ.
ഇപ്പൊ ഇവർക്കൊക്കെ ഫുഡിന്റെ രീതികളൊക്കെ എങ്ങനെയാ?
ആഹാരം എന്ന് പറഞ്ഞാൽ കൊണ്ട് വീട്ടിൽ വെക്കുന്നത് പങ്ക് ആഹാരം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കടയിലെടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്, പിന്നെ വീട്ടിലും വെച്ചിട്ടുണ്ട്. വലിയ വലിയൊരു പ്ലേറ്റിനകത്ത് വീട്ടിനകത്തും ആഹാരം വെച്ചിട്ടുണ്ട് അടുക്കളയിൽ. അതുകൂടാതെ ഈ കടയിൽ നാട്ടെ ആഹാരം ഇരിക്കുന്നു, ആഹാരം ഇവിടെ ആവശ്യത്തിന് വെച്ച് കൊടുക്കും. വെള്ളം അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളവും പാത്രവും അന്നന്ന് കഴുകി വൃത്തിയാക്കി വേറെ അന്നന്ന് വേറെ വെള്ളം ഒഴിച്ചാണ് വെക്കുന്നത്. അതുപോലെ തന്നെ ആഹാരം ഇല്ല
ഇവർക്ക് വേണ്ടി പ്രത്യേക ഫുഡ് ഉണ്ടാക്കുക അതോ നമുക്ക് കഴിക്കാൻ വേണ്ടി
ഇല്ല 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 നമ്മൾ നമ്മൾ കഴിക്കുന്നത് പങ്ക് തന്നെ, അത് തന്നെ ഇതിനും കൊടുക്കും.
നമ്മൾ വെക്കുന്ന ഫുഡ് തന്നെ രാവിലെയും വൈകിട്ടും എല്ലാം ആണല്ലേ?
ഇതെല്ലാം
ഇവർക്ക്
നമുക്ക് ഉപകാരം എന്ന് പറഞ്ഞാൽ കൊണ്ട് വീട്ടിൽ നേരത്തെ എന്ന് പറഞ്ഞാൽ കൊണ്ട് പല്ലി പാറ്റ എലി ശല്യങ്ങൾ ഭയങ്കരമായിരുന്നു അല്ലേ.
ഉം ഉം.
ഓട്ട വീടായതുകൊണ്ട് ഈ കമത്തോടിൻ്റെ കീഴിലൊക്കെ കയറി ഇരുന്ന് എലിയും അതുപോലെ തന്നെ രാത്രിയിൽ പല്ലിയും പാറ്റയും ഇതിൻ്റെയൊക്കെ ഭയങ്കര ഉപദ്രവമായിരുന്നു.
ഉം.
ഇപ്പം അങ്ങനെയുള്ള ഒരു ജന്തുവിനെ വീട്ടിൽ കാണാനേ ഇല്ല.
ഇവരടി-
അതുകൊണ്ട് ഇങ്ങനെയുള്ള അരുമ സ്നേഹികളെ ആർക്കും കണ്ടുകൂടാ,
ഉം.
ആരും വളർത്തത്തില്ല. കാരണം നമ്മൾ പത്രത്തിനകത്തൊക്കെ വായിക്കുന്നില്ലയോ, അരുമ സ്നേഹികളായ പട്ടികളെ, പട്ടികളെന്ന് പറഞ്ഞുകൂടാ, അങ്ങനെയുള്ള പിന്നെ മൃഗങ്ങളെ നമ്മളെ സ്നേഹിച്ച് വളർത്തുന്നതിനെയൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ട് തെരുവിൽ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ലയോ.
ഉം. ഉം.
എനിക്കതിന് മനസ്സ് വരത്തില്ല.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് എന്തോ അത് പറ്റത്തില്ല.
പണ്ട് മുതലേ ഉള്ള കുഞ്ഞുനാളെ മുതലുള്ള ഇത്.
കാരണം ഈ മണ്ണെന്ന് പറഞ്ഞാൽ കൊണ്ട് അവർക്കൊക്കെ അവകാശമുള്ളതാണ്, നമുക്ക് മാത്രമല്ല, മനുഷ്യന് മാത്രമല്ല മണ്ണും അവകാശം.
ഉം. ഉം.
ഇങ്ങനെയുള്ള ഓരോ ജന്തുക്കൾക്കും ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അവകാശമുള്ളതാണ്.
എല്ലാവർക്കും അവകാശമുള്ളതാണ്.
അവിടെ ജീവിക്കാനെ കൊണ്ട് അവർ അർഹരാണ്. ഇല്ലെങ്കിൽ ദൈവം തമ്പുരാൻ ഇതിനൊന്നും ജന്മം കൊടുക്കരുതായിരുന്നു.
ഉം.
അതിനെ നാക്കെടുത്ത് സംസാരിക്കാനേ ഉള്ളൂ പറ്റാത്തത്. സ്നേഹിച്ച മനുഷ്യനെക്കാട്ടി സ്നേഹമുള്ളതാ ഇങ്ങനെയുള്ള ജന്തുക്കൾ. ഇത് ഒരു സർജറി കഴിഞ്ഞതാ, ഒരു സർജറി നടത്തി അത് ഫെയിലായിപ്പോയി.
ഉം. നടക്കാനൊക്കെ പണ്ടാണോ ഇപ്പൊ ഈ ഇടയ്ക്കെന്തിലാണോ?
നട ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് വർഷമാവും
അതല്ലേ? അപ്പൊ അങ്ങനെ ഇത് കാലിനിങ്ങനെ പ്രോബ്ലം വന്നില്ല, നടക്കാൻ പറ്റത്തില്ല.
കാലിന് ആ നടക്കാൻ പറ്റും.
അപ്പൊ ഈ അതിനു വേണ്ടി ഇതിനു വേണ്ടി ഇട്ട കടയായിരുന്നു അത്.
ആ ഇതിന് വേണ്ടിയിട്ടല്ല, ആദ്യമേ എനിക്ക് കച്ചവടം ഉണ്ടായിരുന്നു.
ഉം.
ഒരു പത്തിരുപത് വർഷത്തിന് മുമ്പട്ടേ എനിക്ക് കച്ചവടം ഉണ്ടായിരുന്നു.
ഉം.
അന്ന് മുതലേ ഉള്ള കടയായത്. പിന്നെ കച്ചവടം നിർത്തി. പിന്നെ ഈ നടക്കാൻ വയ്യാതെ ആയപ്പോഴത്തേക്ക് കച്ചവടം നിർത്തി. കാരണം സാധനം മേടിക്കാൻ പോകാനും എടുക്കാനും ഒന്നിനും സ്വാതന്ത്ര്യമായിട്ട് ഒരാൾക്ക് സാധനം എടുത്തു കൊടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായി. അങ്ങനെ കച്ചവടം നിർത്തി. കച്ചവടം നിർത്തി പലരും വന്ന് കട ചോദിച്ചു. കട ചോദിച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഞാൻ കട കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് ഇങ്ങനെ ഈ പൂച്ചയുടെ അവിടെയുള്ള സ്നേഹവും പൂച്ച കടയിൽ വന്ന് ഇതിൻ്റെ മണ്ടയിലൊക്കെ കയറി ഇരിക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നു. പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് അവർക്കൊരു വാസസ്ഥലം ഇല്ലാതാവും. അതുകൊണ്ട് ഞാൻ കട കൊടുക്കും.
പൂച്ചകൾക്ക് വേണ്ടി ഒരു കട തന്നെ കൊടുത്തു.
അവർ കിടന്നോട്ടെ, ആർക്കെ ഇവിടെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുമെന്നും പറഞ്ഞുകൊണ്ടാ.
ഇവരെ അവിടുന്ന് ആരും ഇറക്കി വിടത്തില്ല. എടുത്തിട്ട് പോവല്ലേ?
ആ
അങ്ങ് വരും രണ്ടാമത്.
അതിനെപ്പോ കൊണ്ടുവച്ചിട്ട് ഇതിനെ എടുക്കാൻ വരും.
ആ രണ്ടാമത് ഇതിനെ എടുക്കാൻ പറ്റും.
ഇപ്പൊ നിങ്ങൾ നോക്കിക്കോളി.